സമദാനിക്കെതിരെ വ്യക്തിഹത്യാ സംഭവത്തിൽ ഇലക്ഷൻ ഓഫീസർ നോട്ടീസ് അയച്ചു. തിരൂരങ്ങാടി യൂത്ത് ലീഗ് പ്രസിഡന്റിന്റെ പരാതിന്മേലാണ് നടപടി. എം പി അബ്ദുസമദ് സമദാനിക്കെതിരെ കള്ളപ്രചരണം നടത്തിയതിന് തെരഞ്ഞെടുപ്പ് ഓഫീസർ നോട്ടീസ് അയച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേങ്ങര നിയോജക മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു പരാജയപ്പെട്ട എ പി സബാഹിനാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് നോട്ടീസ് അയച്ചത്. തിരൂരങ്ങാടി നിയോജക മണ്ഡലം മുസ്ലിം youth league president U A Razak ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകിയ പരാതിയിലാണ് നോട്ടീസ്. സബാഹ് എന്ന വ്യക്തി സ്വകാര്യ ചാനലിൽ നൽകിയ തെരുവ് ചർച്ചയിൽ നോട്ട് കെട്ടുകളുണ്ടെങ്കിലേ സമദാനി വാതിൽ തുറക്കൂ എന്ന തരത്തിൽ പച്ചക്കള്ളം പറഞ്ഞ് അത് സോഷ്യൽ മീഡിയകളിൽ ഇടതുപക്ഷ പ്രവർത്തകർ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതിനെതിരെയായിരുന്നു റസാഖിന്റെ പരാതി. ഈ പരാമർശത്തിന്റെ വീഡിയോ ക്ലിപ്പും പരാതിയോടൊപ്പം സമർപ്പിച്ചിരുന്നു. ഇത് വ്യക്തിഹത്യയാണെന്നും തെരഞ്ഞെടുപ്പ് ലംഘനവും I T act പ്രകാരം കേസ് നിലനിൽക്കുന്നതുമാണെന്നാണ് പരാതിയിലുണ്ടായിരുന്നത്. വീഡിയോ ക്ലിപ്പ് പരിശോധിച്ചതിൽ നിന്നും സമദാനിയെ വ്യക്തിഹത്യ നടത്തുന്നതായി കാണുന്നുണ്ടെന്നും മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ അനുബന്ധം ഒന്ന് പ്രകാരം സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും സ്ഥിരീകരിക്കാത്ത ആരോപണങ്ങൾ ഒഴിവാക്കേണ്ടതാണെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അതിൽ വിശദീകരണം ആവശ്യപ്പെട്ടാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർ സബാഹിന് നോട്ടീസ് നൽകിയത്. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.